പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം തിർമിദിയും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന മിൻ ഖൈരിക്കും അഹ്സനുക്കും അഖ്ലാഖ വ ഇന്ന മിൻ ഖൈരിക്കും ഖൈറുക്കും ഇലാ അഹ്ലിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്. ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമ തൻ്റെ കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. അതാണ് ഹദീസിന്റെ ആശയം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും ഉത്തമനായ മനുഷ്യൻ ആരെന്ന് പരിചയപ്പെടുത്തിയപ്പോൾ നബി ഒരു ഭാഗം പറഞ്ഞത് ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയായി ആർക്ക് നിലകൊള്ളാൻ കഴിയുന്നുവോ അവനാണ് ഏറ്റവും നല്ല ഉത്തമൻ. ഇനി ഏറ്റവും ഉത്തമൻ ആരാണ്, ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയാരാണ്, അത് വിശദീകരിച്ചു. തൻ്റെ കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവൻ ആരാണോ അവനാണ് ഏറ്റവും ഉത്തമൻ, ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമ. അങ്ങനെ നബി പറയാൻ കാരണം എന്താ? നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഭാര്യ, മക്കള്, വാപ്പ, ഉമ്മ ഉൾപ്പെടുന്ന കുടുംബം എന്ന് മാത്രം അത്തരത്തിലല്ല, അതാണ് മുഖ്യ വിവക്ഷയെങ്കിലും ഇവരൊക്കെ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാതന്ത്ര്യമുള്ള സ്ഥലങ്ങളാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തും എങ്ങനെയും ആകാൻ പറ്റുന്ന സ്വാതന്ത്ര്യമുള്ള സ്ഥലങ്ങളാണ് കുടുംബം. നമുക്ക് നല്ല നല്ലവനാകാം, അല്ലെങ്കിൽ മോശക്കാരനാകാം. അപ്പൊ നമുക്ക് സ്വാതന്ത്ര്യമുള്ള, അല്പസ്വല്പം നല്ല ഫ്രീഡമുള്ള, നമ്മുടെ നിയന്ത്രണത്തിലുള്ള, ബാക്കിയുള്ളവർക്ക് നമ്മുടെ കീഴിലൊക്കെ നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെയും അവിടെയാണ് നമ്മൾ ആരാണെന്ന് തിരിച്ചറിയേണ്ടത്. അല്ലെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യമില്ലാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ നമ്മൾ കീഴിലായിരിക്കും ആരെങ്കിലൊക്കെ. അവിടെ നമ്മൾ നിർബന്ധിതരാണ് നല്ലവരാകാൻ. അതിപ്പോ നമ്മുടെ നല്ല സ്വഭാവം അല്ലെങ്കിലും നമ്മൾ നിർബന്ധിതരായി നിൽക്കും. കാരണം നമുക്ക് അവിടെ ഫ്രീഡം ഇല്ലാത്ത മേഖലയാണ്. അപ്പൊ നമ്മൾ ആരാണെന്നും നമ്മുടെ എന്താണ് തനി സ്വഭാവം എന്നും തിരിച്ചറിയേണ്ടതും നമ്മുടെ സൽഗുണങ്ങൾക്ക് അത് ഇരയാകേണ്ടതും നമ്മുടെ കുടുംബവും നമ്മുടെ കീഴിലുള്ളവരുമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചത്. അപ്പോൾ അവരാണ് നമ്മെക്കുറിച്ച് നല്ലവനാണോ മോശക്കാരനാണോ എന്ന് പറയുക. അവർ നല്ലവനാണ്, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കള്, നമ്മുടെ മാതാപിതാക്കള് ഒക്കെയും നമ്മുടെ മറ്റ് നമ്മളുമായി ബന്ധപ്പെടുന്ന നമ്മുടെ കീഴിലുള്ളവരൊക്കെ പറയാണ് നമ്മൾക്ക് നല്ലത് പറഞ്ഞാൽ നമ്മൾ നല്ല ഉത്തമമായ സ്വഭാവത്തിന്റെ ഉടമയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് അത്തരം സ്ഥലങ്ങളിൽ, നമുക്ക് സ്വാതന്ത്ര്യമുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും നന്നായി പെരുമാറാൻ നമ്മൾ പരിശ്രമിക്കുമ്പോഴാണ് ഏറ്റവും നല്ല മനുഷ്യനാകാനും ഏറ്റവും നല്ല വിശ്വാസിയാകാൻ നമുക്ക് കഴിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.